നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ട് പിടിക്കാൻ അടവുകൾ ഓരോന്നായി പയറ്റുകയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നിർദ്ദേശം പുറത്തു വരികയുണ്ടായി. അതായത് തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് പല രാഷ്ട്രീയ പാർട്ടികളും ഫ്രീ റീചാർജ് എന്നൊരു ഓഫർ നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന്. യഥാർത്ഥത്തിൽ ഒന്ന് ഓർത്തു നോക്കുകയാണെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മളിലേക്ക് ഇത്തരത്തിലുള്ള മെസ്സേജുകളും ഫോൺ കോളുകളും വന്നിട്ടുണ്ട്. ഈ നമ്പർ എവിടെ നിന്ന് എന്ന് പോലും ആലോചിക്കാതെ പലരും 3 മാസത്തേക്കല്ലേ സൗജന്യമായ റീചാർജ് അല്ലേ എന്നെല്ലാം കരുതി ഓഫർ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് പല നമ്പറുകളിലേക്കും ഓഫർ ചെയ്യുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ അത് വലിയൊരു ട്രാപ്പ് ആയിരുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഫ്രീ റീചാർജ് എന്ന പേരിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത് രാഷ്ട്രീയ പ്രചരണമായിരുന്നു. ഇതിന്റെ ഭാഗമായി ആദ്യം നമ്പർ ശേഖരിക്കുകയാണ് ഉണ്ടാകുന്നത്. പിന്നീട് വ്യത്യസ്തമായ പദ്ധതിയുടെ ഭാഗമെന്നോണം വാട്സപ്പ് നമ്പറുകളിലേക്ക് ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ മെസ്സേജുകൾ വരുന്നു. അതിനുവേണ്ടിയായിരുന്നു ഫ്രീ റീചാർജ് എന്ന നാടകമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ലിങ്ക് ഉപയോഗിച്ച് ഫ്രീ റീചാർജ് ചെയ്തവർക്ക് റീചാർജ് ലഭിച്ചില്ല എന്നത് മാത്രമല്ല, നിരന്തരമായി ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത് ഒരു ശല്യമാകുകയാണ്. അത്തരത്തിൽ വികസിത് ഭാരത് സമ്പർക്കിന്റെ പേരിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയും ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രധാനമന്ത്രിക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിൽ ഓരോരുത്തരുടെയും നമ്പർ ലഭിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കോടതിയെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പറയുന്ന കൂട്ടരുൾപ്പെടെ ഇത്തരത്തിലുള്ള രീതി പിന്തുടരുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. എന്തായാലും ഇത്തരം തട്ടിപ്പിൽ ഇരകളാകാതിരിക്കാനുള്ള മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ സൗജന്യമായി മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് നൽകുമെന്ന് പ്രചരിപ്പിച്ചു നടത്തുന്നത് വെറും തട്ടിപ്പ് തന്നെയാണ് എന്നും അത് ഇനി ആവർത്തിക്കാൻ സാധിക്കില്ല എന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കുന്നു. പോലീസുകാർക്ക് ഇതേ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ സൗജന്യമായി 3 മാസം ദൈർഘ്യമുള്ള പ്ലാനിൽ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് തരുമെന്ന വാഗ്ദാനമാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. സൗജന്യ റീചാർജ് സ്ക്രാച്ച് കാർഡുകൾ എന്ന പേരിലാണ് പല ലിങ്കുകളും. ഫ്രീ റീചാർജ് യോജന തുടങ്ങിയിട്ടുള്ള പേരിൽ വേറെയുമുണ്ട് നിരവധി സന്ദേശങ്ങൾ. ഇതെല്ലാം തട്ടിപ്പ് തന്നെയാണ്. ഈ തട്ടിപ്പിലൊന്നും ഇരകളാകരുത്. ഇത്തരത്തിൽ തട്ടിപ്പിൽ ലിങ്കുകൾ നൽകിക്കൊണ്ട് പിന്നീട് റീചാർജ് ചെയ്യുമെന്നും അത് ആക്റ്റീവാക്കാൻ വേണ്ടി കൂടുതൽ നിങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമെന്നും ഈ ഒരു ലിങ്കിലൂടെ തന്നെ ഫോൺ നമ്പർ ഉൾപ്പെടെ നിങ്ങളുടെ എല്ലാ സ്വകാര്യ വിവരങ്ങളും ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ സ്വന്തമാക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.